ഈശോയിൽ സ്നേഹമുള്ളവരെ, സ്വർഗത്തിന്ന് അടയാളം ആവശ്യപ്പെട്ടപ്പോഴും ഈശോ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത്? അടയാളങ്ങളൊന്നും നൽകപ്പെടുകയില്ല. ഈശോ അവിടെ വിട്ടുപോയി. നമ്മൾ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നമാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പെരുമാറാൻ നമുക്ക് സാധിച്ചാൽ വലിയ അനുഗ്രഹമാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ആബേലിൻ്റെയും കായൻ്റെയും കഥ നമ്മൾ വായിച്ചു കേൾക്കുമ്പോഴും അതിൽ രണ്ടുപേരും കാഴ്ച സമർപ്പിച്ചു. കായൻ വിളവിൻ്റെ ഒരു ഭാഗം കാഴ്ചവെച്ചു. അത് മോശമായിരുന്നോ നല്ലതായിരുന്നോ എന്ന് പറയുന്നില്ല. നല്ല ഭാഗം കാഴ്ചവെച്ചെന്നോ വളരെ മോശമായൊരു ഭാഗം കാഴ്ചവെച്ചെന്നോ എന്ന് പറയുന്നില്ല. ആബേൽ കൊഴുപ്പുള്ള ഭാഗങ്ങൾ കാഴ്ചവെച്ചു. അതേക്കുറിച്ച് നല്ല ഇത് ഇത് ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. സമർപ്പിക്കുന്നതിൻ്റെ ഈ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഉണ്ടായി? വളർത്തു ദോഷം എന്ന് പറയാൻ പറ്റുമോ? ആബേലും ഇല്ല കായേനും ആദത്തിൻ്റെ ഹവായുടെ മക്കളാണ്. അപ്പോൾ വളർത്തു ദോഷം എന്ന് പറയാൻ പറ്റും. എവിടെ നിന്നാണ് ഈ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ വന്നത്? സമർപ്പണം നമ്മൾ കൊടുക്കുമ്പോൾ പോലും ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കാം, അതൊരു സ്വീകാര്യമല്ല. അതിലൊരു പൂവ് കൊണ്ടുവന്നൊരു ഒരു രൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു മീറ്റർ അകലെ നിന്ന് നമ്മളിങ്ങനെ എറിഞ്ഞിട്ട് കൊടുത്താൽ എങ്ങനെ? നമ്മൾ കൊണ്ടുപോയി ഭയഭക്തിയോടുകൂടി അവിടെ വെക്കണം, സമർപ്പിക്കണം. അപ്പോൾ ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം. ഇതെങ്ങനെ രൂപപ്പെട്ടു? ഞാനിങ്ങനെ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ ജോസഫിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴും അവർ ജോസഫിനെ വിൽക്കുന്നൊരു ഭാഗമുണ്ട്, ജോസഫിനെ വിൽക്കുന്നത്. അപ്പോൾ പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികം സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു. അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്താ തെറ്റ് ഇല്ലേ? ജോസഫ് എന്ത് തെറ്റ് ചെയ്തു? പക്ഷേ അവർക്ക് സൗമ്യമായി സംസാരിക്കാൻ സാധിച്ചില്ല. പിന്നെ ഈ സൗമ്യമായി സംസാരിക്കാൻ പറ്റാത്ത ഈ ഒരു ആറ്റിറ്റ്യൂഡ് എവിടെ നിന്നുണ്ടായി, എങ്ങനെ ഉണ്ടായി? ഇനി അത് മുപ്പത്തിയേഴാമത്തെ ഉൽപ്പത്തി മുപ്പത്തിയേഴ് ഇരുപത്തി ഒന്നാമത്തെ വാക്യമെത്തുമ്പോഴും അവനെ തള്ളിയിടാനായിട്ട്, പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ റൂബൻ ഇത് കേട്ടു. അവനെ കൊല്ലാമെന്നാണ് അവർ വിചാരിച്ചത്. അവനെ കൊല്ലാൻ, അങ്ങനെ കാട്ടുമൃഗങ്ങൾ പിടിച്ചു തിന്നെന്ന് പറയാം, അങ്ങനെ കൊന്നു കളയാം, കൊന്നു കുഴിയിലെറിയാം. അപ്പം റൂബൻ ഇത് കേട്ടു. അവൻ ജോസഫിനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. അവൻ പറഞ്ഞു, നമുക്കവനെ കൊല്ലണ്ട, രക്തം ചിന്തരുത്, അവനെ നിങ്ങൾ മരുഭൂമിയിൽ ഒരു കുഴിയിൽ തള്ളിയിടുക, പക്ഷേ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. അവൻ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് പിതാവിനെ തിരിച്ചേൽപ്പിക്കാനാണ് റൂബൻ ഇങ്ങനെ പറഞ്ഞത്. റൂബന് എങ്ങനെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായി?
എങ്ങനെ റൂബൻ ആ ഒരു നല്ല മനസ്സെങ്ങനെ ഉണ്ടായി? എങ്ങനെ ഉണ്ടായി? നമ്മളത് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു അത് തനിയെ ഉള്ളിൽ വരേണ്ട ഒരു കാര്യമാണ്. ഇനി ചിലപ്പോൾ കൂട്ടുകെട്ടുകൾ നമ്മളെ മോശമാക്കും. കൂട്ടുകെട്ടുകൾ നമ്മളിങ്ങനെ കുനിഷ്ട് പറയുന്നവരോട് കൂടെ കൂടി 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 നമ്മളും കുനിഷ്ടിൻ്റെ ഉസ്താദുക്കളായിട്ട് മാറും. അപ്പം നല്ല ഭാഗം സമർപ്പിക്കുന്നതിന് മുമ്പ് ഒരു ഭാഗം കാഴ്ച വെച്ചു, അപ്പം അവൻ്റെ കാഴ്ച സമർപ്പണം സ്വീകരിച്ചില്ല. സമർപ്പിക്കേണ്ടത് സമർപ്പിക്കാതെ നല്ലത് സമർപ്പിച്ചിരുന്നെങ്കിൽ അവൻ്റെ കാഴ്ച സ്വീകാര്യമായാനെ. അതായത് സ്വീകരിക്കപ്പെടേണ്ട ഒരു ഗുണവുമില്ല, സ്വീകരിക്കപ്പെടേണ്ട, അർഹിക്കപ്പെടേണ്ട അല്ലെങ്കിൽ അംഗീകാരം കിട്ടേണ്ട ഒരു ഗുണവുമില്ല. എന്നിട്ട് അംഗീകാരം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പള്ളിയിൽ ആ പള്ളിക്കാരെല്ലാം കൂടി കുറച്ച് പിരിവൊക്കെ ഇട്ട് പെയിൻ്റ് അടിച്ചു, പള്ളിക്ക് പെയിൻ്റ് അടിച്ചു, അൻപതിനായിരം രൂപ ചിലവ് വന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാളും ഇതൊന്നും അറിയാത്ത വേറൊരു പള്ളിയിൽ ഒരാളോട്, ഞാനാണ് ഈ തവണ പള്ളിയിലെ പെയിൻ്റ് അടിച്ചത്, അൻപതിനായിരം രൂപ മുടക്കി ഞാനാണ് പള്ളിയിലെ പെയിൻറ്. അർഹിക്കാത്തത് ഇങ്ങനെ പറഞ്ഞു നടക്കാൻ എന്തൊരു ആഗ്രഹമാണ് ചിലർക്ക്. നമ്മുടെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ പോലും അതിൻ്റെ അകത്തില്ല, എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ വേണം. നമ്മളിത് ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്, ഇത് ധ്യാനിക്കേണ്ട വിഷയമാണ്. സമർപ്പണം എന്ന വാക്ക് അത് വെറുതെ സം പ്ലസ് അർപ്പണം എന്നെടുത്ത്, സം പ്ലസ് അർപ്പണം, സം പ്ലസ് അർപ്പണം എന്നെടുത്തു കഴിഞ്ഞാൽ സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ച് എന്നൊരു അർത്ഥമുണ്ട്, മുഴുവൻ എന്നും കൂടിയുണ്ട് ഇല്ലേ, സം ടോട്ടൽ അല്ലേ, S U M S O M E. അപ്പോൾ അർപ്പണം കുറച്ചർപ്പിച്ചിട്ട് മുഴുവൻ അർപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് എങ്ങനെ എടുക്കാൻ പറ്റും? കുറച്ച് പഠിച്ചിട്ടുള്ളൂ എന്നിട്ട് ഫുൾ എ പ്ലസ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടും? കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, അപ്പം പരീക്ഷക്കാലം കുറച്ചേ പഠിച്ചിട്ടുള്ളൂ എന്നിട്ട് ഫുൾ എ പ്ലസ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ കിട്ടും? അതാണ് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. ഇതിന് അപ്പോൾ നമ്മുടെ സമ്പർക്കങ്ങൾ ഒന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുക. സമ്പർക്കങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ആറ്റിറ്റ്യൂഡ് രൂപപ്പെട്ടു വരുന്നത്? കൂട്ടുകെട്ടിലൂടെയാണോ, അല്ലെങ്കിൽ ഉള്ളിൽ അങ്ങനെ ഒരു ഒരു തിന്മ നമ്മൾ അറിയാതെ വളർത്തിയെടുക്കുന്നുണ്ടോ? ഇനി രണ്ടാമത്തെ ഒരു കാര്യം, അത് മനസ്സിലാക്കണമെങ്കിൽ എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ടൊന്നിരിക്കാവോ? ഇപ്പൊ ദേവാലയത്തിൽ വന്നിട്ട് പോലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് സംസാരിച്ചിരിക്കാനാണ് നമ്മുടെ ആഗ്രഹം. അതെങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, ഇതെങ്ങനെയുണ്ട്, ആ വർക്ക് കൊള്ളാലോ, ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കാനാണ്. നമുക്ക് കുറച്ച് നേരം ഒരു സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടോ? ശരിക്കും സ്വസ്ഥമായിരുന്നാൽ കിട്ടുന്ന ചില കാര്യങ്ങളാണിത്. ഒരു മുതിർന്നൊരു പ്രായം കഴിഞ്ഞ ചേട്ടാ ചേട്ടനൊരു കുറവുണ്ട് എന്നാൽ ആരെങ്കിലും പറഞ്ഞു തരുവോ? പറഞ്ഞു തരുവോ? പറഞ്ഞു തന്നാൽ ഇപ്പം തന്നെ നമ്മൾ സ്വീകരിക്കും. അപ്പോ എങ്ങനെ നമ്മൾ സ്വീകരിക്കോ ഇല്ലെന്ന് ആരും പറഞ്ഞു തരികയില്ല, നമ്മൾ പേടിച്ചിട്ട് പോലും പറഞ്ഞു തരികയില്ല എന്താണ് പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ നമ്മൾ സ്വയം റിഫ്ലക്റ്റ് ചെയ്യണം. ഇവിടെ ഇന്നത്തെ ഒന്നാം വായനയിലൊരു ചോദ്യമുണ്ട്. അതിന് മുന്നത്തെ അത് ഉൽപ്പത്തി നാല് ഒൻപതാണ്. ഉൽപ്പത്തി മൂന്ന് ഒൻപതില് അവരോട് ചോദിക്കുന്നുണ്ട്, അവർ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദം നീ എവിടെയാണ്, ആദം നീ എവിടെയാണ്? ഈ പോക്കങ്ങനെ പോവുകയല്ലേ? ഈ പോക്കങ്ങനെ പോകുമ്പോൾ ഒന്നൊരു അഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും ഇരുന്നിട്ട് ഇന്ന് നീ എന്താ ചെയ്തത്, നീ എവിടെയാണ്, നീ ദൈവത്തിൻ്റെ കൂടെയാണോ? ആ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചൂടെ? നിന്റെ സഹോദരൻ എവിടെയാണ്? അതാണ് ഇന്നത്തെ ചോദ്യം. നിന്റെ സഹോദരൻ ആബേൽ എവിടെ? നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പും കുറേ ഫ്രണ്ട്ഷിപ്പും അങ്ങനെ എല്ലാം കൂട്ടുമ്പോഴും നമുക്ക് അതൊരു ക്രെഡിറ്റായിട്ട് നമ്മൾ പറയുമ്പോഴും, അമ്മ, അമ്മയ്ക്ക് സുഖമാണ് അമ്മ, അമ്മ ഇന്ന് ഭക്ഷണം കഴിച്ചോ അമ്മ എന്നൊക്കെ നമ്മുടെ കൂടെയുള്ളവരോട് ചോദിക്കാൻ നമുക്ക് പറ്റിയില്ല എങ്കിൽ, അപ്പോൾ നമ്മൾ ഈ ഒരു ചോദ്യം ചോദിക്കണം, നമ്മൾ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കണം. ബഹളത്തിലാണെങ്കിൽ നമുക്ക് പറ്റില്ല. രാവിലെ വൈകി എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വൈകി വന്ന് കഴിച്ച് എന്തെങ്കിലുമൊക്കെ കൂട്ടുകാരുടെ കൂടെയൊക്കെ നിന്ന് അങ്ങനെ കിടന്നുറങ്ങി എവിടെയാണ് സ്വസ്ഥമായിട്ടിരിക്കുന്നത്? ഒരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ടിരിക്കാൻ പാടില്ലേ? ആത്മപരിശോധന ചെയ്യുക. അതൊരു ദേവാലയം കാണുകയാണെങ്കിൽ ദേവാലയത്തിനകത്ത് കയറി കണ്ണടച്ചൊരു അഞ്ച് മിനിറ്റ് ഇരിക്കുക. നമ്മളെ റീഡ് ചെയ്യാൻ പറ്റും നമുക്ക്. അതൊരു നല്ലൊരു കാര്യമായിരിക്കും. ഇനിയും ഇവന് ഇവനപ്പം സഹോദരൻ ആബേൽ എവിടെ എന്ന് ചോദിക്കുമ്പോഴും എനിക്കറിഞ്ഞുകൂടാ. അത് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ചിലപ്പോൾ ഭംഗിയായിട്ട് എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് അങ്ങനെയും പറയാം, വളരെ നിഷ്കളങ്കമായിട്ട്. അയ്യോ പാവം കുഞ്ഞ് കൊന്നിട്ടാണിരിക്കുന്നത്, കൊന്നിട്ടാണിരിക്കുന്നത്, എന്നിട്ട് എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് വളരെ രസകരമായിട്ട് പറയാം. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ കാണിക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് എഴുത്ത് എഴുത്തിനിരുത്താൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അമ്മയോടൊക്കെ പറഞ്ഞ് എല്ലാം പറയും, എല്ലാം പറയും. അവൻ വായെടുത്ത ഒന്നും പറയല. ഈശോ രക്ഷിക്കുക എന്തെങ്കിലും എഴുതുമ്പോൾ അക്ഷരം ഒന്നും പറയുന്നില്ല. അപ്പോൾ കുട്ടികളിലുണ്ടൊരു അങ്ങനെ ഒരു വാശി, ഒരു ഒരു ഭയങ്കര ഒരു മർക്കട മുഷ്ടി പോലെ, എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിപ്പം മനസ്സില്ലെന്നേ. ഈ തരം വർത്തമാനങ്ങൾ എനിക്കറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ? ഈ ഒരു ചോദ്യം, ഈ ഒരു മർക്കടമുഷ്ടി, ഈ ഒരു ധാർഷ്ട്യം, ധാർഷ്ട്യം നമ്മളത് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊൻപതാമത്തെ ഒന്നാം വാക്യം, കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് പതിക്കും. ഇനി ധൂർത്തപുത്രന്റെ കഥയിൽ മൂത്ത മകനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പിതാവ് പെടാപ്പാട് പെടുന്നുണ്ട്. ഇളയവൻ വന്നു കഴിഞ്ഞപ്പോൾ അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞ്, അതായത് ഇളയവനെ കുറച്ച് ഒരു കുഴപ്പമില്ല, അവൻ വന്ന് എല്ലാം റെഡിയായി. മറ്റവനെ ആശ്വസിപ്പിക്കാനായിട്ടാണ് ബുദ്ധിമുട്ട്. ഈ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. വേറിട്ട് നിൽക്കുന്നവൻ, സുഭാഷിതം പതിനെട്ട് ഒന്ന്, വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു. അത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല നമ്മുടെ ഈ ആറ്റിറ്റ്യൂഡ് എങ്ങനെ ഫോം ചെയ്തു? എങ്ങനെയാണ് ഈ സൗമ്യമായി അവനോട് സംസാരിക്കാൻ പറ്റിയില്ല ആ സഹോദരങ്ങൾക്ക്? കാരണം പിതാവ് അവനെ സ്നേഹിച്ചു. എങ്ങനെ അതങ്ങനെ രൂപപ്പെട്ടു വന്നു? ഈ അർഹിക്കപ്പെടാത്തത് ചെയ്തിട്ടും അർഹതയെല്ലാം വേണമെന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് എങ്ങനെ വന്നു? ആത്മപരിശോധന ചെയ്താൽ ഒരുപക്ഷെ നമുക്കത് പിടികിട്ടും. ഇനിയും ഈ ധാർഷ്ട്യം ധാർഷ്ട്യം നമുക്കുണ്ടെങ്കിൽ, വാക്കുകളിലും ധാർഷ്ട്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് ധ്യാന വിഷയമാക്കുക. ഇനിയും ഇവൻ ഇവന് ഈ പറഞ്ഞ വർത്തമാനമൊക്കെ പറഞ്ഞ ഈ കായേൻ പിന്നെ പത്തിയും മടക്കി നിൽക്കുന്നുണ്ട്. പതിനൊന്ന് പതിമൂന്നാമത്തെ വാക്യമെത്തുമ്പോൾ ഉൽപ്പത്തി നാല് പതിമൂന്ന്, കായൻ കർത്താവിനോട് പറഞ്ഞു, ശിക്ഷയെല്ലാം കിട്ടിയപ്പോൾ എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ, കർത്താവേ എന്നൊന്ന് രക്ഷിക്കുക കർത്താവേ. എങ്ങനെ ഈ ആറ്റിറ്റ്യൂഡ് പെട്ടെന്ന് ട്വിസ്റ്റായി, എങ്ങനെ മാറി? അഹങ്കാരത്തോടെ അസൂയപ്പെട്ട് സഹോദരനെ കൊന്നിട്ട് ദൈവത്തോട് എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ എന്ന് ചോദിച്ചവൻ പിന്നീട് എനിക്കിത് പറ്റണില്ല കർത്താവേ, എനിക്ക് ഈ ശിക്ഷ വേണ്ട, എങ്ങനെ അത് തിരിഞ്ഞു വന്നു? അതിൻ്റെ അർത്ഥം എന്താ? സോറി പറഞ്ഞാൽ കായനെ രക്ഷിക്കാൻ ദൈവം പിന്നെ വഴിയൊരുക്കുന്നുണ്ട്. നിന്നെ ആരും തൊടിയല, നീ പേടിക്കണ്ട, നിന്നെ ആരും തൊടിയല. പ്രിയ ദൈവ പൈതലേ, എത്ര തെറ്റ് ചെയ്താലും കർത്താവിന് മുമ്പിൽ വന്ന് സോറി പറഞ്ഞാൽ കർത്താവ് നമ്മളെ രക്ഷിക്കും. കർത്താവിന് മുമ്പിൽ ഒന്ന് അടിയറ വെക്കുക. തെറ്റ് ചെയ്തിട്ടും നമ്മൾ കർത്താവിനേക്കാളും വലിയ ആളെപ്പോലെ നിൽക്കരുത്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥനയിലൂടെ ഈ വചനഭാഗം ധ്യാന വിഷയമാക്കുന്നത് നല്ലതാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അനുദിന ജീവിതത്തിൽ. നമുക്ക് നമ്മളെ ഞാനെന്ന നല്ലൊരു വ്യക്തിയിലേക്ക് വളരാനായിട്ടുള്ള നമ്മുടെ ശ്രമത്തിൽ ഈ വചനഭാഗം നമ്മളൊത്തിരി സഹായിക്കും. ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുന്ന നമുക്ക് മാതാവിൻ്റെ പ്രത്യേക സഹായവും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.